നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് പറയുന്നത് പ്രണവമലയിലെ മഹാത്ഭുതം ഈ അടുത്ത് സംഭവിക്കാൻ പോകുന്നു ആയില്യത്തിനാണ് സംഭവിക്കാൻ പോകുന്നത് ആയില്യം വരുന്നത് വെള്ളിയാഴ്ചയാണ് ഇരുപത്തിരണ്ടാം തീയതി പ്രണവമലയിൽ തിരുപ്പേരമംഗലത്തപ്പനും അതേപോലെ പ്രണവമലയിലെ നാഗരാജാവിനും നാഗക്ഷമ്മയ്ക്കും നാഗജാമുണ്ടി അമ്മയ്ക്ക് കരുനാഗക്ഷമ്മയ്ക്കും ആയില്യം തിരുവോത്സവമായി ഗംഭീരമായി കൊണ്ടാടുമ്പോൾ എല്ലാ ജില്ലകളിൽ നിന്നും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നിരവധി ഭക്തർ സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്നു നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു ഒരു ഗതിയും പരഗതിയും ഇല്ലായെങ്കിൽ പോലും ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഒരു നൂറും പാലം നടത്തി അതിൻ്റെ പ്രസാദം വാങ്ങി നിത്യവും കുരുതൊടുകയും ക്ലേശം നാവിന് തുമ്പിലിടുകയും കിടന്നുറങ്ങുന്ന റൂമിൻ്റെ നാല് മുലകളിലിടുകയും വീടിൻ്റെ നാല് മുലകളിലിടുകയും പറമ്പിൻ്റെ നാല് മുലകളിലിടുകയും അതിന് ശേഷം നിത്യവും ഒരു രൂപ നാണയം ഒഴിഞ്ഞുവെച്ച് ഒന്നോ പതിനൊന്നോ ഇരുപത്തൊന്നോ അൻപത്തൊന്നോ നൂറ്റൊന്നോ എത്ര വേണമെങ്കിലും ഒഴിഞ്ഞു വയ്ക്കാം എൻ്റെ പേരമംഗലത്തപ്പ പേരമംഗലത്തപ്പൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഭഗവാൻ ശൈവ വൈഷ്ണവ ചൈതന്യമാണ് യുഗങ്ങളോളം തപസ്സിലാണ്ട് സുഷുപ്തിയിൽ പോയിരുന്ന പ്രഥമപുത്രനായിട്ട് കശ്യപൻ്റെയും അതേപോലെ തന്നെ കതിരുമാതാവിൻ്റെയും പ്രഥമപുത്രനാണെന്നുള്ള സവിശേഷതയുണ്ട് അപ്പോൾ ഭഗവാനെ വിചാരിച്ചുകൊണ്ട് ഇനിയുള്ള കാലം എന്നെ ഒന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ള പ്രാർത്ഥനകൾ ഒഴിഞ്ഞു വെച്ചാൽ തീർച്ചയായിട്ടും ജീവിതം നിങ്ങൾ തിരിച്ചു പിടിക്കും അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ വിശേഷം ഈ തവണ ആയില്യത്തിന് അങ്ങനെ പൈസ വീതാംശമായി ഒഴിഞ്ഞുവെച്ച ഇരുപത്തിയേഴ് ഭക്തന്മാർ ഓരോ ദേവതയ്ക്കും ഓരോ പവൻ്റെ സ്വർണാഭരണം തിരുവാഭരണമായി സമ്മാനിക്കുന്ന മനോഹരമായ കാഴ്ചയിലേക്കാണ് ഇത്തവണത്തെ തിരു പേരമംഗളുത്തപ്പൻ്റെ തിരുവുത്സവമായ ആയില്യവിശേഷം അപ്പോൾ ചിലർ പേര് പറഞ്ഞോളം പറഞ്ഞിട്ടുണ്ട് ചിലർ പേര് വെളിപ്പെടുത്താൻ അവർക്ക് താല്പര്യമില്ല കാരണം നമ്മുടെ സമൂഹത്തിൽ ഇതൊക്കെ ഈ നാഗദേവതകളുടെ പിന്നാലെ പോകുന്നത് തന്നെ നാഗക്കാവുകൾ എന്ന് പറഞ്ഞ ദുരാചാരം അന്ധവിശ്വാസം എന്ന് പറയുന്നത് നിങ്ങളൊന്ന് ആലോചിക്കുകയായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിനെ ക്ഷേത്രപ്രവേശന വിളംബരം ലഭിച്ചതിന് ശേഷമാണ് നായർ സമുദായത്തിന് ക്ഷേത്രങ്ങളിൽ പ്രവേശനം ലഭിക്കുകയും ആ വിഭാഗം അതിൻ്റെ പിന്നാലെ പോവുകയും അങ്ങനെ സാമ്പത്തികമായിട്ട് വളരെ പിന്നിലായിരുന്ന നായർ സമുദായം ഇന്ന് കേരളത്തിൽ ഏറ്റവും മുന്നിലേക്ക് എത്തുകയും ചെയ്ത സവിശേഷമായ ഒരു അവസ്ഥ നമ്മൾ കാണണം വരെ മുമ്പിലായിരുന്ന ഈഴവ സമൂഹം സാമ്പത്തികമായിട്ട് മുന്നിലായിരുന്ന ഈഴവ സമൂഹമാണ് ഞാൻ ഒരുപാട് പഠിച്ചൊക്കെ നോക്കി അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മുന്നിലായിരുന്ന ഈഴവ സമൂഹം വേറൊരു ദൈവത്തിൻ്റെ ഉത്ബോധനം കേട്ട് അതിൻ്റെ പിന്നാലെ പോയി ഒരു മനുഷ്യനായി വന്ന ആളുടെ പിന്നാലെ പോയി നശിച്ച് നാരണക്കല്ല് മറിച്ച് ഇതുകൊണ്ട് പ്രകൃതിരായി അവസാനം കള്ളവച്ചവടം മാത്രമായി അതപ്പതിക്കുകയും ചെയ്തു എനിക്ക് ധൈര്യമായിട്ടൊക്കെ ഇരുന്ന് പറയാം എന്തെങ്കിലും അതിൻ്റെ പ്രൂഫും കാര്യമൊക്കെ ഉണ്ട് അപ്പോൾ വീഡിയോ കണ്ട ആരും തെറി വിളിക്കാനൊന്നും വരണ്ട തെറി വിളിച്ചാൽ ഞാനും തിരിച്ച് തെറി തന്നെ വിളിക്കും അതിലൊരു ഒരു തർക്കമില്ല ചിലര് പറയാറുണ്ട് തന്ത്രിയാണ് അങ്ങനെ പറയാൻ പാടില്ല ഞാനും തിരിച്ച് പറയും തന്ത്രിയെ തെറി വിളിക്കാനും പാടില്ല അങ്ങനെ കൂടിയില്ലേ അപ്പോൾ അതും നിനക്കും ആ വിളിക്കാൻ വന്നവന് അതിനുള്ള ബോധം വേണം കാരണം കുറേ കള്ളക്കമ്മൻ്റെ ഒക്കെ കുറേ ഡാഷ് മക്കളൊക്കെ വരുന്നുണ്ട് അത് അവനത്രേ സംസ്കാരമുള്ളൂ അപ്പോൾ എന്തായാലും ചിലർ പറയും ഇയാളുടെ സംസ്കാരം അങ്ങനെ ഇങ്ങനെ എന്തായാലും എനിക്ക് ആരെൻ്റെ മുമ്പിൽ വന്നാലും അവരെ രക്ഷപ്പെടുത്താനുള്ള കഴിവ് ഈശ്വരൻ തന്നിട്ടുണ്ട് ഞാൻ എപ്പോഴും ആ ദേവതകളോട് കടപ്പെട്ടിരിക്കണം അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ആൾദൈവം ആവാനോ തുള്ളിമറിയാനോ വലിയ അവകാശവാദങ്ങൾക്കൊന്നുമില്ല നമ്മൾ സാധാരണ മനുഷ്യനെയാണ് പക്ഷേ ഒരുപാട് പേരെ രക്ഷിച്ചെടുക്കാനുള്ള ഒരു ദൗത്യം എനിക്ക് പ്രണവമല്ലോ ഇരുപത്തിയേഴ് ദേവതകളും ഏൽപ്പിച്ചിട്ടുണ്ട് അതിന് അവരോട് എപ്പോഴും കടപ്പെട്ടിരിക്കുകയാണ് ഞാനെപ്പോഴും അവരോട് പറയുന്നത് അഹങ്കാരവും മൂത്ത് ഒരു ദൈവ പരിവേഷമൊന്നും എനിക്ക് തരല്ലേ ഞാനെപ്പോഴും വിനീത ദാസനായിട്ടിരുന്നുള്ളതാന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത് കേട്ടോ അപ്പോൾ എൻ്റെ ശിക്ഷൻ തന്നെ അവൻ ശിവനും അവൻ്റെ ഭാര്യ പാർവതി എന്നൊക്കെ പറഞ്ഞൊക്കെ ലീലകളുണ്ടായി അപ്പോൾ ഞാനങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഇവിടെ മൊത്തം എല്ലാവരും ദൈവങ്ങളായിട്ട് മനുഷ്യന്മാരൂടെ ഉണ്ടാവാതെ പോയതേ അപ്പോൾ എന്തായാലും പേരമംഗലത്തേക്ക് എത്തുക നിങ്ങൾക്ക് ഗതിയില്ലാത്ത ആളുകളാണെങ്കിൽ അപ്പോൾ നിങ്ങളും മല നടത്താം അത് കൊറിയറായിട്ട് നിങ്ങൾക്ക് പ്രസാദ് അയച്ചതിന് അമ്പത് രൂപ ഉള്ളയക്കണം ഇപ്പോൾ ഒരു വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ ആയിരം രൂപ ആയിരത്തി അമ്പത് രൂപ അയയ്ക്കാം അപ്പോൾ ഇനി എത്ര നിവൃത്തി അല്ലെങ്കിൽ ബിസിനസ്സുകളിൽ പൈസ ഒരായിട്ട് കിട്ടും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇരുപത്തിയേഴ് ദേവതകളുടെ അടുത്ത് പാക്കേജ് പൂജകളുണ്ട് ഇരുപത്തി രൂപയ്ക്ക് ചെയ്യാം പിന്നെ ഹരിഹരപുത്രനായ്പസ്വാമിക്ക് പടിപൂജയുണ്ട് ഇരുപത്തെട്ടായിരം രൂപ അടച്ച സമ്പൂർണ്ണ വഴിപാട് ചെയ്യാം ഇരുപത്തേഴ് സ്ഥലത്ത് മുട്ടരക്കൽ നടത്താം ഇരുപത്തേഴ് സ്ഥലത്ത് ആയുധങ്ങൾ വയ്ക്കാം അന്നത്തെ ദിവസം അൻപത് രൂപ നിരക്കിലേക്ക് വരും അതുപോലെ തന്നെ ഇരുപത്തേഴ് ദേവതകൾക്ക് നിവേദ്യങ്ങൾ വയ്ക്കാം അപ്പോൾ എല്ലാ വഴിപാടുകളും ഇരുപത്തേഴ് ദേവതകൾക്ക് ജലാഭിഷേകം നടത്താം അർച്ചനകൾ ചെയ്യാം അതുപോലെ ശിവവേലാർച്ചനയുണ്ട് ഇരുപത്തേഴ് ആയിരത്തി അറുനൂറ്റി ഇരുപത് രൂപ അപ്പോൾ ഏത് കാര്യം സാധിക്കുക ഇരുപത്തേഴുതുകൾക്ക് തട്ട സമർപ്പണം നടത്താം നേരിട്ട് വന്ന എട്ടായിരത്തി ഒരുന്നൂറ് ഓൺലൈനാണെങ്കിലും ഒൻപതിനായിരത്തി നാനൂറ്റമ്പത് രൂപ അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് വഴിപാടുകളുണ്ട് പിന്നെ അഞ്ച് നാഗതകൾക്ക് തളിച്ചുകൊടുക്കൽ പൂജ ഉണ്ട് ദക്ഷിണ സമർപ്പിച്ച് വറ്റിക്കുകയാണെങ്കിൽ നേരിട്ട് വന്ന് അമ്പത്തി രണ്ടൂറ് ഓൺലൈനാണെങ്കിൽ അമ്പത്തേഴ് അഞ്ഞൂറ് അത് തന്നെ അയ്യായിരം രൂപയ്ക്ക് അഞ്ച് സ്ഥലത്ത് പാക്കേജ് ചെയ്യാം അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ സവിശേഷതകളുള്ള ആയാലും വരുന്നത് അപ്പോൾ എത്ര നിവൃത്തിയിലും നിങ്ങളുടെ ഭവനങ്ങളിലുണ്ടാകുന്ന പച്ചപ്പിളാവില വാഴയില അടയ്ക്കാൻ മരപ്പൂക്കല വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി പൂജാ പുഷ്പങ്ങൾ വെറ്റിലടയ്ക്കുക മുക്കുറ്റി കറുക കൂളയില അങ്ങനെ ഏതൊരു ദ്രവ്യങ്ങളും നിങ്ങൾക്ക് തിരു പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ എത്തിയിട്ട് ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്ന് നിലവാരോട് അകത്ത് കയറി ഭഗവാൻ്റെ സോപാനത്തട്ടിൽ നിങ്ങൾക്ക് തന്നെ സമർപ്പിച്ച് ഭഗവാനോട് അപേക്ഷിക്കാം ഭഗവാൻ നിങ്ങളെ കടാക്ഷിക്കും മറ്റുള്ളടത്ത് പോലെ ജാതി മത വർഗ്ഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമൊന്നും ഇവിടെ ഇല്ല അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പ്രണവമലയിൽ അയ്യപ്പൻ മഹാത്ഭുതങ്ങൾ വാരി വിതറിക്കൊണ്ട് വിളങ്ങുമ്പോൾ ധൈര്യമായിട്ട് മൂന്ന് ദിവസോ അഞ്ച് ദിവസോ ഏഴു ദിവസോ പതിനൊന്ന് ദിവസോ പതിനാല് ദിവസം ഇരുപത്തൊന്ന് ദിവസമൊക്കെ വ്രതം എടുത്തുകൊണ്ട് ഭഗവാൻ ഇവിടെ ഒന്ന് കെട്ടി നിറച്ച് കയറാം ആയില്ലത്തിൻ്റെ ഒന്നും കെട്ടുനിറക്കുള്ള സൗകര്യമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ ഭഗവാൻ്റെ മുമ്പിൽ കെട്ടി നിറയ്ക്കാൻ പറ്റില്ല അവിടെ പൂജാഹാളുണ്ട് ഞാൻ ആവാഹാന പൂജ നടത്തുന്നത് അപ്പോൾ അവിടെയെന്ന് പറഞ്ഞാൽ ദിനക്കാൾ പോസിറ്റീവുള്ള സ്ഥലമാണ് കാരണം പൂജ നടക്കുമ്പോൾ പതിനൊന്ന് ദേവതകളുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ് ധൈര്യമായിട്ട് അതിൻ്റെ അകത്ത് വന്നിട്ട് നിങ്ങൾക്ക് അടുത്തൊരു പോറ്റീനെ ഏർപ്പാട് ചെയ്തേണ്ടാവും അദ്ദേഹം നിങ്ങൾക്ക് നിറച്ച് തരും അതെല്ലാം ഇനി നിങ്ങളുടെ നാട്ടിൽ പെരിയസ്വാമിയൊക്കെ ഉണ്ട് അവർ ഇതേപോലെ ഇത്രയും കാലമായിട്ട് ശബരിമലയ്ക്ക് കെട്ടിറച്ച് കൊടുത്ത് അവർക്ക് എന്തെങ്കിലും കിട്ടുന്ന ഒരു സമയമാണ് അപ്പം അങ്ങനെയുള്ള പെരിയസ്വാമിമാർക്ക് അവരുടെ അടുത്തുള്ള ഭക്തന്മാരെ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് തന്നെ കെട്ടുനിറച്ച് കയറ്റണം എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് അതും ചെയ്യാം നമുക്കിവിടെ ആരുടെയും ഒരു അവകാശത്തിന് ഞങ്ങൾ കൈകടത്താറില്ല കാരണം ഇവിടെ കൗണ്ടറിൽ നിങ്ങൾക്ക് കെട്ടുനിറയ്ക്കുള്ള എല്ലാ ദ്രവ്യങ്ങളും ഇരുമുടി സഞ്ചിയും അതേപോലെ തന്നെ വിരി എല്ലാം കൂടി കിട്ടും വിരിയെന്നു പറഞ്ഞാൽ പുതുപ്പണം ബെഡ്ഷീറ്റ് കിട്ടും അതെല്ലാം കൂടി എണ്ണൂറ്റൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും മാലയടക്കാണ് കിട്ടുന്നത് അപ്പോൾ അത് ഇവിടുത്തെ കൗണ്ടറിൽ അടയ്ക്കണം ആ പൈസ ഒരിക്കലും റിസാർച്ചിൽ കുറയ്ക്കാൻ പറ്റില്ല പിന്നീട് നിറച്ച് വരുന്ന ആൾക്കുള്ള ദക്ഷിണ നിങ്ങൾ കൊടുക്കണം അൻപത് മുതൽ നിങ്ങൾ കൊടുക്കുന്നതാണ് അപ്പോൾ അത് പെരിയസ്വാമിക എന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള ദക്ഷിണ നിങ്ങൾക്ക് കൊടുക്കാം നമുക്കതിന് പരാതിയില്ല നിങ്ങളുടെ നാട്ടിലെ ഏതെങ്കിലും പെരിയസ്വാമിക്കുന്നത് ഇത് കാണുന്ന സമയത്ത് പ്രണവമലയിലെ അയ്യപ്പൻ്റെ അടുത്തേക്ക് ഒന്ന് കെട്ട് നിറച്ച് കൊടുത്തു വിടണം ഒരു പത്ത് പേരെ കൊണ്ടുവരണം ആഗ്രഹം ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ ആഗ്രഹമുള്ള പെരിയാ സ്വാമികൾക്ക് ആർക്കും ആണെങ്കിലും ഈ വീഡിയോ കാണുന്ന നിമിഷം വരാം അതിനാരായിട്ട് ബന്ധപ്പെടുന്നില്ല അവിടെ കൗണ്ടറിലോ എന്നിട്ട് പറഞ്ഞാൽ മതി ഇങ്ങനെ എനിക്ക് ഒരു ആഗ്രഹമുണ്ട് ഞാൻ കുറച്ച് വരെ കൊണ്ടുവന്നിട്ടുണ്ട് എനിക്ക് കെട്ടു നിറയ്ക്കണമെന്ന് പറഞ്ഞാൽ ചെയ്തോളം പറയും കാരണം പൂജാഹാൾ വലിയ ഹാളാണ് ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ആര് വേണമെങ്കിലും അവിടെ നിങ്ങൾക്ക് കെട്ടി നിറച്ച് കൊടുക്കാം ധൈര്യമായിട്ട് ഇനിയുള്ള കാലം പ്രണവമലയിലെ അയ്യപ്പൻ്റെ അടുത്ത് വന്ന് നമ്മുടെ ജീവിത ദുരിതങ്ങൾ സങ്കടങ്ങളൊക്കെ തീർത്തു തരാൻ ഭഗവാനോട് പ്രാർത്ഥിക്കാം അതിനു വേണ്ടിയുള്ള നമ്മുടെ ഭഗവാൻ്റെ പാട്ടൊക്കെ ഉണ്ട് അത് കേട്ടു നോക്കുക കേട്ടു നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ഭഗവാന്മാർ കാണിക്കുന്ന മഹാത്ഭുതം അപ്പോൾ ഈ മഹാത്ഭുതത്തിലേക്ക് നമുക്ക് ആയില്യത്തിലേക്ക് ആയില്ം എന്ന് പറയുമ്പോൾ അന്ന് വന്നു നോക്കുക അവിടെ ഉണ്ടാവുന്ന ആ ഒരു പോസിറ്റീവ് എനർജി പറഞ്ഞറിയിക്കാൻ പറ്റില്ല അതേപോലെ തന്നെ അന്ന് ഭജനയുണ്ട് സാധാരണ ഒരു ഗാനമേള അല്ലെങ്കിൽ ഇത് ഭക്തിഗാനമേളയാണ് ഒരു ഭജന ഇതൊക്കെ നടക്കുമ്പോൾ പാടുന്ന ആളുകൾ കണ്ടല്ലേ അവരൊരു പാട്ടുപാടിയാൽ എൻ്റെ പിറന്നാളിൻ്റെ അന്ന് രണ്ട് മൂന്ന് പയ്യന്മാരെ കൊണ്ടുവന്ന് പാട്ട് പഠിച്ചിട്ട് അവൻ അവിടെ നിന്ന് രണ്ട് ദിവസം തലവുത്തി മറിഞ്ഞ് പ്രാക്ടീസ് ചെയ്തിട്ട് ഒരു പാട്ടാണ് അവന് മര്യാദയ്ക്ക് പാടാൻ അറിയുള്ളൂ മറ്റൊന്നും അറിയില്ല ചോദിച്ചപ്പോൾ അവനെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു പക്ഷേ എനിക്ക് ഭഗാന്മാരുടെ അനുഗ്രഹം കൊണ്ട് എത്ര സമയം വേണമെങ്കിലും ഞാനെപ്പോഴും ഭജനോട് നാലഞ്ച് മണിക്കൂറാണ് ഒരേ നിപ്പ് നിന്നിട്ട് അവിടെ നിന്ന് എല്ലാ പാട്ടും പാടും ഇതെല്ലാം ഭഗവാന്മാർ തരുന്ന അനുഗ്രഹമാണ് അത് തന്നെ ചിലർ വന്ന് കമൻറ്റിടുകയുണ്ടായിരുന്നു നമ്മുടെ ഒരു വലിയ ആൾ ദൈവം ശിവരാത്രിയുടെ അന്ന് തുള്ളി കളിച്ചപ്പോൾ അതിനെ വിമർശിച്ചു ഞാനെപ്പോഴും വിമർശിക്കും കാരണം ശിവരാത്രി എന്ന് പറഞ്ഞാൽ മഹാദേവം മയങ്കെടുക്കുന്ന ദിവസമാണ് അന്ന് നമ്മുടെ പിതാവ് മരണത്തോട് മല്ലടിക്കുന്ന ദിവസം നമുക്ക് തുള്ളി കളിക്കാൻ പറ്റില്ല പകരം എന്താ ഞങ്ങൾ ഇവിടെ പ്രണവമലയിൽ ശിവരാത്രിയുടെ അന്ന് ഇവിടെ നമ്മുടെ ഭക്തരെല്ലാം കൂടി ഞങ്ങൾ ഭജന പാടും പക്ഷേ ഇൻസ്ട്രുമെൻസ് ഒന്നും ഉണ്ടാവില്ല അതേപോലെ നിന്നല്ല പാടുന്നത് അവിടെ ഇരിക്കുകയാണ് ഭഗവാൻ്റെ എല്ലാ കീർത്തനങ്ങളും പാടാം പക്ഷെ അതെല്ലാം ഭക്തിയോടുകൂടി ഭഗവാൻ മയങ്ങിക്കിടക്കാന്നുള്ള ചിന്തയോടുകൂടി തന്നെ ഇൻസ്ട്രമെൻസ് വാദ്യമേളങ്ങളൊന്നും ഉപയോഗിക്കാതെ ഭക്തർ വളരെ അതായത് ഭഗവാനോടുള്ള ഭക്തി കൊണ്ടുള്ള ആ ഒരു ഭജനയാണ് അതാണ് ശിവരാത്രി അപ്പം ശിവരാത്രിയുടെ അന്ന് ആര് തുള്ളി കളിച്ചാലും ഞാൻ അതിനെ അതിനിശിതമായിട്ട് നിതിർക്കും അപ്പോൾ അല്ലാത്ത ദിവസം ഇവിടെ ഞാൻ ഭജന പാടുന്ന സമയത്ത് സ്റ്റെപ്പൊക്കെ എടുക്കാറുണ്ട് അതിനെന്താ നമുക്ക് ഭഗവാന്മാർ തരുന്ന ഊർജ്ജമാണ് അതേപോലെ നമ്മുടെ ഭക്തന്മാരോ ഏകദേശം ഒരു അയ്യായിരം മുതൽ പതിനായിരം വരെ ആളുകളുണ്ട് അവരെല്ലാം ഈ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് അവർ വരുന്നു ഒരു സിനിമയ്ക്ക് പോയാൽ പോലും ഇത്രയും നല്ല ഫീൽ ഉണ്ടാവില്ല എന്നാണ് അവർ പറയുന്നത് അപ്പം നിങ്ങൾക്കും നിങ്ങൾക്ക് നല്ല ആനന്ദം കിട്ടണമെന്നുണ്ടെങ്കിൽ വിദേശികളൊക്കെ ഇവിടേക്ക് ഒഴുകിയെത്താണ് അവർ പറയുന്നത് ഇത്രയും നല്ല ഒരു അന്തരീക്ഷം ലോകത്തിലും എവിടെയുമില്ല മറ്റുള്ള ആൾ ദൈവങ്ങളൊക്കെ എന്താ ചെയ്യുന്നത് ആളുകളെ ചൂഷണം ചെയ്യുന്നു കെട്ടിപ്പിടിക്കുന്നു ഉമ്മ വയ്ക്കുന്നു എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു അവർക്ക് പാടാൻ കഴി കഴിവ് ഇത്രയും വലിയ ദൈവങ്ങളായിട്ട് എടുക്കുന്നവർക്ക് ഒന്നും ഒരു ദൈവം കൊടുത്തില്ല വേണ്ട അപ്പോൾ യഥാർത്ഥത്തിൽ ഈശ്വരന്മാരെ മുന്നിൽ നിർത്തി അവരാണ് ഈശ്വരൻ എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് പാട്ട് എഴുതാനും അതോടൊപ്പം തന്നെ അതിന് ഈണം പകരാനും പാടാനും ഞാൻ സ്റ്റുഡിയോയിൽ പോയിട്ട് റെക്കോർഡ് ചെയ്യുമ്പോൾ ഒരു ദിവസം പത്ത് പാട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത് എനിക്ക് ചെന്ന് കഴിഞ്ഞാൽ ഞാൻ പാട്ട് പഠിക്കാറൊന്നുമില്ല ചെല്ലുന്നു അവിടെ വെച്ച് അപ്പം തന്നെ പാടാണ് ഇതെല്ലാം ഭഗവാന്മാർ തന്നെ കഴിവാണ് നമുക്ക് റെക്കോർഡ് ചെയ്യുന്ന പാർട്ടി പറഞ്ഞത് അവർ വലിയ ഡോക്ടറേറ്റൊക്കെ എടുത്തിട്ടുള്ള വലിയ പാട്ടുകളാണ് അവർ പറയുന്നത് ഇതേപോലെ ഇതേപോലൊരാളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണാൻ തുടങ്ങുന്നത് അപ്പോൾ എനിക്ക് ഒരു ദിവസം ഞാൻ ആദ്യം ഒരു പ്രാവശ്യമായി പതിനാറ് പാട്ട് ഒരു ദിവസം റെക്കോർഡ് ചെയ്തു അപ്പോൾ ഇപ്പം മാസം പത്ത് പാട്ട് എന്നുള്ള ലെവലിലാണ് പോകുന്നത് നൂറിന് മുകളിൽ പാട്ടുകളൊക്കെ എഴുതി കഴിഞ്ഞു എഴുതിക്കൊണ്ടേയിരിക്കുന്നു ഭഗവാന്മാര് നമ്മളുടെ മനസ്സിലാക്കി തോന്നിക്കുന്ന നിമിഷം എന്താണോ എഴുതുന്നത് അവർ ചിന്തിക്കുന്ന വരികൾ തന്നെ വരും അപ്പോൾ ജനസമൂഹത്തിന് വളരെ നന്മയോടുകൂടി ഇനിയുള്ള കാലം സമൃദ്ധിയോടുകൂടി ജീവിച്ച് തീർക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട് ഇപ്പം ഞാൻ ഒരുപാട് ജീവിതം തേടി നടന്ന ആളാണ് മുപ്പത്തൊന്നര ലക്ഷം ബിസിനസ് ചെയ്ത ആളാണ് ഒരുപാട് മേഖലകളിലൂടെ കടന്നുപോയി ഒരുപാട് ബുക്കുകളൊക്കെ വായിച്ചു അതേപോലെ പലരുടെയും ജീവിതങ്ങൾ തകർന്നടിഞ്ഞതും ഉയർച്ചകളും താഴ്ചകളും എല്ലാം കണ്ടുവന്നതാണ് അപ്പോൾ ആ ഒരു ധർമ്മനിഷ്ഠ എന്നിലുള്ളത് കൊണ്ടാണ് ഈശ്വരന്മാർ കൃത്യമായിട്ട് എന്നെ തന്നെ ഏൽപ്പിച്ചതെന്നുള്ള ഒരു ധൈര്യം എനിക്കുണ്ട് അപ്പം നിങ്ങൾക്കും ധൈര്യത്തോട് മുന്നോട്ട് വരുന്നതിന് വേണ്ടിയിട്ട് സനാതനധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട് ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ല ഓരോരുത്തരുടെ ജീവിതവും ഭദ്രമാക്കുക കുടുംബജീവിതവും ഭദ്രമാക്കുക നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു സംഘടനയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത യാതൊരു വിധം പ്രവേശന ഫീസും ആസ്വദ്യമൊന്നുമില്ല സംഘടന കുട്ടികളുടെ പഠനമികവിനൊക്കെ സഹായിക്കും അതിന് സംഘടനയിൽ അംഗത്വമൊക്കെ എടുത്ത് പ്രവർത്തിച്ചു പറഞ്ഞാൽ അത് ഓടി വന്നിട്ട് ഞാനിങ്ങനൊരു പ്രഖ്യാപനം കണ്ടു എന്ന് പറഞ്ഞാലും തരൂല കാരണം നമുക്കത് കൊടുക്കേണ്ട ആവശ്യമില്ല അത് കൊടുക്കണമെങ്കിൽ സർക്കാരുണ്ട് ഇവിടെ ഞാനല്ല ഭരിക്കുന്നത് ഭരിക്കുന്ന സർക്കാർ നമ്മളൊരു നികുതി അടയ്ക്കുന്നുണ്ട് ഞാനൊക്കെ നാൽപ്പത്തെട്ട് ശതമാനം നികുതി അടച്ചുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു പ്രസ്ഥാനം നിങ്ങൾ ആലോചിച്ച് നോക്കി രാത്രി പകലും കഷ്ടപ്പെട്ടിണ്ടാക്കിയ പൈസ കൊണ്ടാണ് ഞാൻ ഈ പ്രസ്ഥാനം ഇത്രയും വലുതാക്കി കൊണ്ടാണ് അല്ല മറ്റുള്ളവർ പോലെ പിരിവെടുത്തുള്ളൊരു സംഭവമല്ല അപ്പോൾ അതുകൊണ്ട് അതെല്ലാം സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ് ഉത്തരവാദിത്വമാണ് എനിക്കിവിടെ ഈശ്വരന്മാരെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഓരോ മനുഷ്യരും നമ്മളെ തേടി എത്തുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതം ഭദ്രമാക്കി കൊടുക്കുക അതുപോലെ നമ്മുടെ ദേവതകൾക്ക് വഴിപാട് ചെയ്താൽ അവർ നൂറിരട്ടി തിരികെ നൽകും അങ്ങനെ ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ അതോടൊപ്പം കാണിക്കുന്നു അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താൽപ്പര്യമുള്ളവർ പേര് രജിസ്റ്റർ ചെയ്യുക അതോടൊപ്പം തന്നെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് ഏതൊരു മനുഷ്യർക്കും കിട്ടിയിരിക്കുന്ന കഴിവ് വളർത്തിയെടുക്കുന്നതിനുള്ള എല്ലാ സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് അതേപോലെ ജനുവരിയിൽ എൻ്റെ പിറന്നാൾ വരുന്നുണ്ട് നമ്മൾ മുമ്പ് പിറന്നാളൊന്നും ആഘോഷിക്കാറുണ്ടായിരുന്നില്ല അപ്പോൾ ഭക്തരുടെ ആ ഒരു തീരുമാനമനുസരിച്ച് ഇത്രയും ദേവതകളെ പ്രതീക്ഷിച്ച ഗുരുനാഥൻ്റെ പിറന്നാൾ അവർക്ക് വേണം എന്നുള്ളതുകൊണ്ട് അതുപോലെ അന്നത്തെ ദിവസം വഴിപാട് ചെയ്യുമ്പോൾ എല്ലാ ദേവതകളും നൂറ് ഇരട്ടി ഭക്തർക്ക് കൊടുക്കുന്നുണ്ട് അപ്പോൾ ആ ദിവസം വരുമ്പോൾ ഉപന്യാസ മത്സരങ്ങളുണ്ടാകും അതേപോലെ തന്നെ ഷോർട്ട് വീഡിയോകൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുവരാം നിങ്ങൾ കൊണ്ടുവരുന്ന ഷോർട്ട് വീഡിയോയ്ക്ക് ഇത് ഇവിടുത്തെ ഞാൻ രചിച്ചു പാടിയ പാട്ടുകളായിരിക്കണം ഷോർട്ട് വീഡിയോ തയ്യാറാക്കേണ്ടത് അതേപോലെ ഉപന്യാസവും അതിൻ്റെ അർത്ഥം ആ വരികളുടെ അർത്ഥം നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത് എന്നുള്ള ഉപന്യാസമൊക്കെ ഉണ്ടാവും അതിൻ്റെ അനുസരിച്ച് ഏത് പ്രായത്തിലുള്ളവർക്ക് ധൈര്യമായിട്ട് പങ്കെടുക്കാം അതിനെല്ലാം ഇവിടെ നിന്ന് സമ്മാനങ്ങൾ നൽകും ഇപ്പോൾ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചു എന്നവർക്ക് ഈ മത്സരത്തിലൊക്കെ പങ്കെടുക്കാം ആർക്കു വേണമെങ്കിലും ഇവിടെ ജാതിയോ മതമോ വർഗ്ഗമോ വർണ്ണമോ രാഷ്ട്രീയമൊന്നുമില്ല എല്ലാവരും മനുഷ്യരാണ് മനുഷ്യർക്ക് ജീവിക്കാൻ വേണ്ടി മഹർഷിമാർ കണ്ടുപിടിച്ച ഈ മഹാശാസ്ത്രം എല്ലാവരിലേക്കും എത്തിക്കുക കഴിഞ്ഞ ദിവസത്തെ പൂജയിൽ ഒരു ക്രിസ്ത്യാനി ഫാമിലി ഉണ്ടായിരുന്നു അവർ പറഞ്ഞു ആളൊക്കെ പറഞ്ഞപ്പോൾ സത്യമാണ് പറഞ്ഞത് എന്ന് പറഞ്ഞത് കേട്ടോ അപ്പോൾ ജീവിതം നമ്മുടെ എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരാം രാക്ഷ്യക്കാരായാലും മതമായാലും സംഘടനക്കാരൊക്കെ അവരുടെ ഇത് തലപ്പത്തിരിക്കുന്നവർക്ക് സൂക്ഷിക്കാൻ വേണ്ടിയുള്ള സൂത്രമായിട്ട് മാറ്റുമ്പോൾ നമുക്ക് ഈശ്വരന്മാർ നൽകുന്ന സൗഭാഗ്യം എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ചിന്തയാണുള്ളത് അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിതത്തിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദേവങ്ങൾ കൊണ്ടും ചെയ്തു തരികയും താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് എന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിപാടും ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും ഏത് ആൾക്കാർ വിവാഹം കഴിച്ച സമയത്ത് എല്ലാം കഴിയാൻ സാധിക്കും എത്ര വയസ്സായ ആളാണെങ്കിലും ജാതക വിദ്യ വാങ്ങിച്ചോളൂ കാരണം നിങ്ങൾക്ക് എപ്പം മരണം സംഭവിക്കും ഏത് രോഗമാണ് വരാൻ പോകുന്നതൊക്കെ തിരിച്ചറിയാൻ പാടില്ലേ അപ്പോൾ നമുക്ക് രോഗം നേരത്തെ കൂടി ചികിത്സിച്ച് രക്ഷപ്പെട്ടുകൂടെ ഈശ്വരൻ നൽകുന്ന ആയുസ് കാരണം ഒരു ട്രെയിനിങ് പോയിൻറ്റ് ഉണ്ടാവും ഇപ്പം ഇന്ന സ്ഥലത്ത് ഇന്ന സമയത്ത് മരിക്കും എന്നുണ്ടാവും അത് നമുക്ക് വഴിപാട് ചെയ്ത് മാറ്റാൻ സാധിക്കും അപ്പോൾ മരണകാലങ്ങളെ വരെ മാറ്റിമറിക്കാൻ നമ്മുടെ ദേവദേവൻ മഹാദേവനും അതുപോലെ പേരമംഗലത്തപ്പനും നവനീത ഗണപതിക്കും പ്രണവലയിൽ എല്ലാ ദേവതകൾക്കും അതിനുള്ള കഴിവുണ്ട് അപ്പോൾ ജാതകം ധൈര്യമായിട്ട് എഴുതി വാങ്ങുക എത്ര വയസ്സായി നോക്കണ്ട പാരമ്പര്യവാദികൾ എഴുതി ജാതകം മാറ്റി വെക്കുക കൃത്യമായിട്ട് നോക്കുക ദശകാല വഴിപാടും എപ്പോൾ നല്ല സമയം എപ്പോൾ മോശ സമയം എപ്പോൾ വീട് വാങ്ങാം എപ്പോൾ ഭൂമി വാങ്ങാം ഇതെല്ലാം അറിയാം പിന്നെ വിദേശ ജോലിയാണോ ഗവൺമെൻറ് ജോലിയാണോ കളക്ടറാണോ എഞ്ചിനീയറാണോ മന്ത്രിയാണോ എല്ലാം അത് വായിക്കുമ്പോൾ തന്നെ കലാകാര്യപരമായ കഴിവ് കൃത്യമായിട്ട് അറിയാൻ പറ്റും അതോടൊപ്പം തന്നെ ചില ബിരുദന്മാർ വന്നിട്ട് എന്നെ കമൻ്റി ഇടും ഇയാൾ പരസ്യം പറയുന്നത് നമുക്ക് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പരസ്യം എന്നെ പറയണ്ടേ ഇത് തന്നെ നമ്മുടെ സർക്കാർ ചെയ്യുന്നതോ ശബരിമലയുടെ പരസ്യം ഗുരുവായൂരൻ്റെ പരസ്യം ചോറ്റാനിക്കയുടെ പരസ്യം ഇതിൻ്റെയൊക്കെ പരസ്യത്തിൻ്റെ വല്ല ആവശ്യമുണ്ടോ കാരണം എന്താ എത്രയോ കാലങ്ങളായിട്ടുള്ള ക്ഷേത്രങ്ങളാണ് അപ്പോൾ സർക്കാർ ജനങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഇന്ന് അറിയിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇങ്ങനെ കമൻ്റിടാൻ പറ്റുന്ന മണ്ടന്മാർ പലരും തുപ്പരുത് എന്ന് മാത്രം എനിക്ക് പറയാൻ കഴിയുകയുള്ളൂ എന്തായാലും നമുക്ക് നമ്മുടെ ദേവതകളുടെ പരസ്യം ജനങ്ങളെ അറിയിക്കുക അറിയിക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്ന് കമന്റ് ഇടാൻ വരുന്ന മണ്ടന്മാർ ഇതും കൂടി കേൾക്കണുണ്ടോ കാരണം ചിലരെ എനിക്ക് വേണതേ അതിൻ്റെ തുടക്കം മാത്രം കേട്ടിട്ട് വെറുതെ കമന്റ് ഇട്ട് വേണതാ പിന്നെ കുറേ ഒരു സമുദായ സംഘടനയാണ് നമ്മളെ എതിർക്കുന്നത് അത് ഇതിന് ഞാൻ നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് പറയേണ്ടത് അല്ലാതെ കണ്ടിട്ട് എനിക്ക് വേറൊരാളെ ചോദിച്ചു ഞാൻ ഒരു ഉദ്ദേശമില്ല അങ്ങനെയൊക്കെ ആയിരുന്നു ഞാൻ പണ്ടേ വലിയ ദൈവം ഞാൻ വലിയ ദൈവമായിരുന്നെങ്കിൽ മറ്റേ മരിച്ചുപോയ പുള്ളി വലിയ ദൈവം അപ്പോൾ പിന്നെ അവർക്ക് ഓട്ടോമാറ്റിക്കലി കാര്യം ഈസിയാണ് അപ്പോൾ ഞാനത് സമ്മതിക്കില്ല കാരണം മഹർഷിമാർ നമ്മുടെ ജ്യോതിഷത്തിൽ മനുഷ്യൻ ദൈവം ഇല്ലെന്ന തുടക്കത്തിൽ പഠിപ്പിക്കണം അപ്പോൾ പിന്നെ ഇതൊക്കെ പഠിച്ച് വെച്ചിട്ട് എനിക്ക് നിങ്ങളെ പറ്റിക്കാൻ പറ്റുമോ ഞാൻ ദൈവമായി കഴിഞ്ഞാലോ എൻ്റെ എല്ലാ ശിഷ്യമാരും ദൈവങ്ങളാവും അപ്പോൾ ഇത്രയും ദൈവങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്കും തോന്നുന്ന ഒരു ദൈവമാണ് അപ്പോൾ പിന്നെ നമുക്കൊന്ന് ലോകത്ത് മനുഷ്യന്മാരുണ്ടാവില്ല അത് അതുകൊണ്ട് നമുക്ക് പ്രപഞ്ച ശക്തികളെ ഈശ്വരന്മാരായിട്ട് ആരാധിച്ച് അവർ തരുന്ന സൗഭാഗ്യങ്ങൾ എല്ലാം നേടിയെടുക്കാം ഇത് തന്നെ ചില യുക്തിവാദിയുടെ വലിയ പ്രൊഫസറൊക്കെ ഉണ്ട് പുള്ളിയൊക്കെ കഴിഞ്ഞാൽ ബുക്കൊക്കെ ഞാൻ ഒരുപാട് വായിച്ചിട്ടുണ്ട് പ്രഭാഷണം കേൾക്കാറുണ്ട് ഞാനും ഇവരോടൊക്കെ ചോദിക്കാറുണ്ട് നിങ്ങൾക്ക് ഡിപ്രഷൻ അടിച്ചു തന്നെ ഒരാളെ ഒന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമോ നിങ്ങൾ എത്ര പേരെ എൻ്റെ അടുത്ത് കൊണ്ടു കഴിഞ്ഞാൽ മാറ്റിത്തരാം ഇത്രയും ചാലഞ്ച് ധൈര്യം തൻ്റെ അടുത്തോടു ആരെങ്കിലും ഏറ്റെടുക്കാനുണ്ട് ആരുമില്ലല്ലോ അപ്പോൾ എൻ്റെ വീഡിയോയുടെ പിന്നാലെ ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ വരുന്നുണ്ട് അത് ഇതിനു വേണ്ടിയിട്ടാണ് ഇവിടെ പൂജ കഴിഞ്ഞൊരു ജീവിതം തിരിച്ചടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴി കാണിക്കുകയാണ് അതോടൊപ്പം തന്നെ എനിക്കിവിടെ ആവാന പൂജ കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒറ്റ പൂജ എടുത്ത യുവാവ് ബെൻസുകാർ സമ്മാനിക്കുന്നുണ്ട് അപ്പോൾ അതൊക്കെ നോക്കുക ഈ അടുത്ത തന്നെ നമുക്ക് ഇക്കഡോറിന്ന് ഒരു മതാമ ഒറ്റ പൂജയ്ക്ക് വരുന്നുണ്ട് ഞാൻ ഞാനവർ വന്നിട്ട് നിങ്ങളോട് പറയാൻ തേഴ്തിരിക്കുന്നത് അവർ വന്ന് അവരുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം അപ്പം നിങ്ങൾ മനസ്സിലാക്കുക ശരിയാണോ തെറ്റാണോ എന്ന് പലരും ഈ കള്ള കള്ളക്കമ്പറ്റി ഇടുന്നവർക്ക് ഇത് വല്ലതറിയുമോ അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക തീരുമാനിക്കുക നമുക്ക് എന്തായാലും പ്രണവമലയിലേക്ക് ഇരുപത്തിരണ്ടാം തീയതി ആയില്ത്തിലേക്ക് എത്താം അവിടെ ഇരുപത്തിയേഴ് ദേവതകൾക്കും തിരുവാഭരണങ്ങൾ എഴുന്നള്ളിച്ചുകൊണ്ട് വന്ന് ഓരോ ദേവതകൾക്കും അതൊക്കെ ചാർത്തിയിട്ടുള്ള ദീപാരായൊക്കെ പങ്കെടുത്ത് അതേപോലെ തന്നെ എല്ലാ ദേവതകളെയും പല്ലക്കിലേറ്റി അപ്പോൾ അതോടൊപ്പം തന്നെ അവിടെ വചനയൊക്കെ ആടുന്ന സമയത്ത് അവരോടൊപ്പം ആനന്ദം നൃത്തം കാടിക്കൊണ്ട് ഇനിയുള്ള കാലം മാസത്തിലൊരിക്കൽ ഭവാന്മാരുടെ അടുത്ത് വന്ന് ജീവിതം രക്ഷപ്പെടുന്ന മനോഹരമായ കാഴ്ചയിലേക്ക് ഒരിക്കൽ കൂടി ആയില്യം തിരുവോത്സവത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം ശരണം സ്വാമിയെ ശരണം അയ്യന്തൻ തിരുനാമം മനതാരിലുണരുന്നു തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം പ്രണവമലവാഴും ഭഗവാന്റെ തിരുനാമം ലിംഗഭേദങ്ങൾ നോക്കാതെ കാരുണ്യം നീ എന്നും അരുളുന്നു തിരുമുടിയേന് ഏവർക്കും ഭഗവാന്റെ തിരുമുമ്പിൽ ലിംഗഭേദങ്ങൾ നോക്കാതെ കാരുണ്യം നീയെന്നും മരുളുന്നു തിരുമുടിയേന്തി ഭഗവാന്റെ തിരുമുമ്പിൽ അയ്യനേ ശരണം സ്വാമിയേശരണം അയ്യന്തൻ തിരുനാമം മനതാരിലുണരുന്നു തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം പ്രണവമലവാഴും ഭഗവാന്റെ തിരുനാമം ുഗ വരദ കലികാല ദൈവമേ തുണയേ ഗീടാൻ നീ വന്നല്ലോ കലിയുഗവരദ കലികാല ദൈവമേ തുണയെ ഗീടാൻ നി വന്നല്ലോ കലിയുഗവരദ കലികാല ദൈവമേ തുണയെ ഗീടാൻ വന്നല്ലോ കലിയുഗവരദ കലികാല ദൈവമേ തുണയെ ഗീടാൻ നീ വന്നല്ലോ അയ്യനേ ശരണം സ്വാമിയേ ശരണം അയ്യൻ തൻ തിരുനാമം മനതാരിലുണരുന്നു തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം പ്രണവമലവാഴും ഭഗവാന്റെ തിരുനാമം ിഷേകവും ഹോമവും തുല്യത നൽകി സ്വീകരിക്കും കാളിയാറിൻ്റെ കരയിൽ പ്രണവമാമല തന്നിൽ ഏഴകൾ തോഴനലിയെത്തിയേ ശരണം അയ്യന്തൻ തിരുനാമം മനതാരിലുണരുന്നു തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം പ്രണവമലവാഴും ഭഗവാന്റെ തിരുനാമം എല്ലാം അകത്തിടുവാൻ മാക്ക് നന്മയകാൻ പൊന്നു പതിനെട്ടം പടി കയറാൻ കണവാമലയിൽ നീ അവതരിച്ചു സ്വാമിയേ ശരണം അയ്യന്തൻ തിരുനാമം മനതാരിലുണരുന്നു തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം പ്രണവമലവാഴും ഭഗവാന്റെ തിരുനാമം ഗുരുനാഥൻ തന്നെ തപശക്തിയായി നാഗരാജൻ തൻ്റെ കാവലിലായി കന്യകമാർക്കും പടികയറാം മനശാന്തി നിത്യവും നേടിയിടാം ഗുരുനാഥൻ തന്നോടെ തപശക്തിയായി നാഗരാജൻ തൻ്റെ കാവലിലായി കന്യകമാർക്കും പടികയറാം മനശാന്തി നിത്യവും നേടിയിടാം അയ്യനേ ശരണം സ്വാമിയേശരണം അയ്യന്തൻ തിരുനാമം മനതാരിലുണരുന്നു തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം പ്രണവമലവാഴും ഭഗവാന്റെ തിരുനാമം മില്ലാത്തൊരു ദേവലോകം തത്വമസി വിളങ്ങിടും ലോകം ഹരിതന്റെ സുതനെ അയ്യനെ ഹരന്തന്റെ സുതനെ അയ്യനെ ഹരിതന്റെ സുതനെ അയ്യനെ ഹരന്ത സുതനെ അയ്യനേ അയ്യനേ ശരണം സ്വാമിയേ ശരണം അയ്യന്തൻ തിരുനാമം മനതാരിലുണരുന്നു തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം പ്രണവമലവാഴും ഭഗവാന്റെ തിരുനാമം